മറ്റൊരു വാർത്തയിലേക്ക്. തൃശൂർ അമല നഗറിൽ വാഹന പരിശോധനയ്ക്കിടെ ആയുധങ്ങളുമായി 4 പേർ പിടിയിൽ. വെളുത്തൂർ സ്വദേശി അനൂപ്, പത്തനംതിട്ട സ്വദേശി കാർത്തിക്, മനക്കൊടി സ്വദേശികളായ സ്റ്റീവോ, ശ്രീഹരി എന്നിവരാണ് പിടിയിലായത്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, വാഹന പരിശോധനയ്ക്കിടെയാണ് ഈ ആയുധങ്ങളുമായി 4 പേർ പിടിയിലായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ഇവർ ഈ അമല നഗറിൽ വെച്ച് പേരാമംഗലം പോലീസിന്റെ പിടിയിലാകുന്നത്. വാഹന പരിശോധന നടത്തുകയായിരുന്നു. ഇതിന്റെ സംശയാസ്പദമായ രീതിയിൽ ഈ വാഹനത്തെ കണ്ടതിനെ തുടർന്ന് വാഹനം പേരാമംഗലം പോലീസ് കൈകാട്ടി നിർത്തി പരിശോധിച്ചപ്പോഴാണ് ഈ വാഹനത്തിൽ നിന്നും മാരകായുധങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തിയത്. ബേസ്ബോൾ ബാറ്റ്, അതുപോലെ കത്തി, വടിവാൾ പോലുള്ള ആയുധം, അതുപോലെ കൂർത്ത മുനയുള്ള ആയുധം, ഓൺലൈനിൽ നിന്നും വാങ്ങിയ തരത്തിലുള്ള പ്രത്യേക രീതിയിലുള്ള കത്തി എന്നിവ ഉൾപ്പെടെയാണ് കണ്ടെത്തിയത്. ഈ കാറിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വെളുത്തൂർ സ്വദേശിയായ അനൂപ്, അതുപോലെ പത്തനംതിട്ട സ്വദേശി കാർത്തിക്, മനക്കോടി സ്വദേശികളായ CO Sreehari. ഇതിൽ ശ്രീഹരി ഒഴികെയുള്ള മറ്റ് 3 പേർക്കും നേരത്തെയും കേസുകളുള്ളതായാണ് പേരാമംഗലം പോലീസിന് ഇപ്പോൾ അറിവ് ലഭിച്ചിരിക്കുന്നത്. ഇവർ തൃശൂർ ഭാഗത്തു നിന്നും കേച്ചേരി ഭാഗത്തേക്കാണ് പോയിരുന്നത്. എന്തിനാണ് ഇവർ ഇത്തരത്തിൽ മാരകായുധങ്ങളുമായി വാഹനത്തിൽ കേച്ചേരി ഭാഗത്തേക്ക് പോയതെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെന്ന് കോടതിയിൽ ഹാജരാക്കും. ഈ പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള കാർത്തികിന്റെ വീട് ഒഴികെ മറ്റ് 3 പേരുടെ വീട്ടിൽ ഇപ്പോൾ പേരാമംഗലം പോലീസ് പരിശോധന നടത്തി വരികയാണ്. ഈ വീട്ടിൽ നിന്നും മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ തെളിവുകളോ ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പേരാമംഗലം പോലീസ് ഇവരുടെ വീടുകളിൽ പരിശോധന നടത്തുന്നത്. ഇവരെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ പേരാമംഗലം പോലീസിന്റെ തീരുമാനം. ദീപ്തി.
ശരി. തൃശൂർ അമല നഗറിൽ വാഹന പരിശോധനയ്ക്കിടെ ആയുധങ്ങളുമായി 4 പേർ പിടിയിൽ. വെളുത്തൂർ സ്വദേശി അനൂപ്, പത്തനംതിട്ട സ്വദേശി കാർത്തിക്, മനക്കൊടി സ്വദേശികളായ സ്റ്റീവോ, ശ്രീഹരി എന്നിവരാണ് പിടിയിലായത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.